മദ്യലഹരിയിലുള്ള അപകടങ്ങൾ സംസ്ഥാനത്ത് ഇപ്പോൾ കൂടുതലായി വരികയാണ്. മറ്റൊരു അപകട വാർത്ത കൂടിയുണ്ട്. തിരുവോണനാളിൽ തലസ്ഥാനത്ത് വാഹനാപകടങ്ങളിൽ അഞ്ചു മരണം ഉണ്ടായിരിക്കുകയാണ്. തിരുവനന്തപുരം വർക്കലയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് മൂന്ന് യുവാക്കൾ മരിച്ചിരിക്കുന്നു. പരിക്കേറ്റ രണ്ടു പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഇന്നലെ രാത്രിയോടെയാണ് സംഭവം ഉണ്ടായത്. വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുകയാണ്. സൂര്യ, തലസ്ഥാനത്ത് വാഹനാപകടങ്ങളിൽ അഞ്ചു മരണമാണ് ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം വർക്കലയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് മൂന്ന് യുവാക്കളാണ് മരിച്ചിരിക്കുന്നത്. എന്തെല്ലാമാണ് കൂടുതൽ വിവരങ്ങൾ?
ഇതിൽ ഇൻഫോസിസിന് സമീപം നിയന്ത്രണം വിട്ട ബൈക്ക് മരത്തിലിടിച്ച് ഒരു മരണം സംഭവിച്ചിട്ടുണ്ട്. പൗണ്ട് കടവ് സ്വദേശി അനുരാജ് എന്ന ഇരുപത്തിയേഴ് വയസ്സുകാരനാണ് ഇൻഫോസിസിന് സമീപം ഇത്തരത്തിലൊരു ബൈക്ക് അപകടം ഉണ്ടായി മരിച്ചിരിക്കുന്നത്. ഗുരുതരമായ പരിക്കേറ്റ മറ്റു രണ്ടുപേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതുകൂടാതെ ഇന്നലെ രാത്രി മറ്റ് രണ്ട് അപകടങ്ങൾ കൂടി നടന്നിട്ടുണ്ടായിരുന്നു. ആ രണ്ട് അപകടങ്ങളിലായിട്ട് നാല് മരണങ്ങൾ വേറെയും സംഭവിച്ചിട്ടുണ്ട്. വർക്കലയിലാണ് ബൈക്കുകൾ കൂട്ടിയിടിച്ച് യുവാക്കൾ മരിച്ചത്. മൂന്ന് യുവാക്കളാണ് മരിച്ചത്. ഈ രണ്ട് ബൈക്കുകളിലായിട്ട് മൂന്ന് വീതം യുവാക്കൾ സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മറ്റ് ഉള്ളവർക്ക് അത് അവർ ഗുരുതരമായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്നു എന്നതാണ് അറിയാൻ സാധിച്ചിട്ടത്. ഇന്നലെ പതിനൊന്നേ കാലോടെയായിരുന്നു വർക്കലയിൽ ഇത്തരത്തിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ചൊരു അപകടമുണ്ടായത്. വർക്കല ഇടവ തോട്ടുമുഖം സ്വദേശികളായ അച്ചു എന്ന് വിളിക്കുന്ന ആനന്ദബോസ്, അതുപോലെ തന്നെ ആദിത്യൻ, വർക്കല പുന്നമൂട് സ്വദേശി ജിഷ്ണു എന്നിവരാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഇവരോടൊപ്പം ഉണ്ടായിരുന്ന മറ്റുള്ളവരെയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ഈ ഓണാഘോഷത്തിനിടയിലേക്ക് ബൈക്ക് പാഞ്ഞു കയറി ഒരു മധ്യവയസ്കൻ മരിച്ചു എന്ന വാർത്തയാണ്. അത് മംഗലാപുരം ശാസ്തവട്ടത്താണ്. ഇന്നലെ രാത്രിയായിരുന്നു ഈ ഒരു അപകടവും നടന്നത്. ശാസ്തവട്ടം സ്വദേശി ഷൈജുവാണ് ഇത്തരത്തിൽ മരിച്ചിട്ടുള്ളത്. ഈ ബൈക്ക് ഇടിച്ച് ഷൈജു ദൂരേക്ക് തെറിച്ചു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തുടർന്ന് ഷൈജുവിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. ഈ ബൈക്ക് ഓടിച്ച പെരുങ്കുഴി സ്വദേശി റോഷൻ രാജിനും ഗുരുതരമായി പരിക്കുകളുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇയാളും ഇപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ്. എന്തായാലും ഇന്നലെ ഇപ്പോൾ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നീട് വരുന്നതൊക്കെ തന്നെ അപകട വാർത്തകളാണ്. ഇന്നലെ തലസ്ഥാനത്ത് മാത്രം മൂന്ന് അപകടങ്ങളിലായിട്ട് അഞ്ചു പേരാണ് മരിച്ചിരിക്കുന്നത്.
ശരി സൂര്യ.